നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. റിപ്പോ നിരക്കുകളിൽ മാറ്റം വരുത്താതെയും എന്നാൽ നടപ്പ് സാമ്പത്തിക വർഷത്തെ GDP വളർച്ചാ അനുമാനം പുതുക്കി നിശ്ചയിച്ചും റിസർവ് ബാങ്കിൻ്റെ മോണിറ്ററി പോളിസി കമ്മിറ്റി യോഗം അവസാനിച്ചു. ഇതോടെ ഇന്ത്യൻ വിപണിയിൽ ഇന്നൊരു ആവേശക്കുതിപ്പ് കാണാനായി. നിഫ്റ്റി സൂചിക 24,800 എന്ന നിർണായക നിലവാരത്തിന് മുകളിലേക്ക് മടങ്ങിയെത്തി. സെൻസെക്സിലും ഏകദേശം 1% നേട്ടം രേഖപ്പെടുത്തി. ബാങ്കിങ് റിയാലിറ്റി ഓഹരികളിലൊക്കെ ഒരു മുന്നേറ്റം കാണാനായി. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് വിപണിയിലുള്ള ഒരു നേട്ടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെ, വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ, നിഫ്റ്റിയിൽ ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട നിലവാരങ്ങൾ എന്തൊക്കെ, US ഷട്ട്ഡൗണുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ഓഹരി വിപണിയിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇത്രയും ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഒരു വിപണിയുടെ ഇന്നത്തെ ഒരു വിശകലനം നോക്കുകയാണെങ്കിൽ ഇന്നൊരു നേരിയ നേട്ടത്തിലുള്ള ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് കാണാനായത്. RBIയുടെ ഒരു നിർണായക യോഗം അല്ലെങ്കിൽ തീരുമാനം പുറത്തറിയുന്നത് വരെ ഒരു നേരിയ നേട്ടത്തോടെ ഒരു പതുങ്ങി നിൽക്കുന്നൊരു കാഴ്ചയാണ് വിപണിയിൽ കാണാനായത്. 10 മണിയോടെ RBIയുടെ ഒരു പ്രഖ്യാപനങ്ങൾ, ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ എത്തിയോടെ പ്രധാന സൂചികകളൊരു മുന്നേറ്റം പ്രകടമായി. തുടർന്ന് ക്രമാനുഗതമായ ഒരു മുന്നേറ്റം ഇന്നത്തെ ഒരു ദിവസത്തിലുടനീളം അവസാന നിമിഷം വരെ കാണാനായി. ഒടുവിൽ ഒരു നിർണായക റെസിസ്റ്റൻസ് നിലവാരങ്ങളൊക്കെ മറികടന്ന് ഇന്നത്തെ ഉയർന്ന നിലവാരത്തിന് സമീപമാണ് പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ ക്ലോസിംഗ് കുറിച്ചത്. ഇങ്ങനെ 8 ദിവസത്തിന് ശേഷമാണ്, തുടർച്ചയായ 8 ദിവസത്തെ തിരിച്ചടികൾക്ക് ശേഷമാണ് ഇന്ത്യൻ ഓഹരി വിപണി നേട്ടത്തിൻ്റെ ഒരു പാതയിലേക്ക് മടങ്ങിയെത്തിയത്. ഓട്ടോമൊബൈൽ ഓഹരികളിലും കാണാനായി. ബാങ്ക് റിയാലിറ്റി ഓഹരികളിലെ ഒരു മുന്നേറ്റം ഇന്ന് ശ്രദ്ധേയമായി. ഓട്ടോ സെയിൽസ് ഡേറ്റയൊക്കെ വന്നതോടുകൂടി തന്നെ ഓട്ടോമൊബൈൽ സെക്ടറിലെ ഓഹരികളിലെ ഒരു ഉണർവ് കാണാനായി. അങ്ങനെ ബുധനാഴ്ച വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ 1% നേട്ടത്തോടെയാണ് പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ BSEയുടെ മുഖ്യ സൂചിയായ സെൻസെക്സ് 716 പോയിന്റ് അല്ലെങ്കിൽ 0.90% വർധനയോടെ 80,983 എന്ന നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തി. സമാനമായി NSEയുടെ മുഖ്യ സൂചിയായ നിഫ്റ്റി ആയിട്ട് 225 പോയിന്റ് അല്ലെങ്കിൽ 0.92% വർധനയോടെ 24,836 എന്ന നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. ബാങ്ക് നിഫ്റ്റി ആകട്ടെ 712 പോയിന്റ് വർധന, അതായത് 1.25%-ലേറെയുള്ള വർധന. അങ്ങനെ 55,348 നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തി. തുടർച്ചയായി മൂന്നാം ദിവസമാണ് ബാങ്ക് നിഫ്റ്റി നേട്ടത്തിൽ കലാശിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിഫ്റ്റിയും സെൻസെക്സും ഒക്കെ നഷ്ടത്തിൽ നിന്നിരുന്ന സമയത്തും ബാങ്ക് നിഫ്റ്റി ഒരു മുന്നേറ്റത്തിൻ്റെ പാതയിലായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയാണെന്ന് കാണാനായത്. ശക്തമായ മുന്നേറ്റം ഇന്ന് പ്രകടമായി. ഈ ഒരു പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ന് ഒരു തുടർച്ചയായ 8 ദിവസങ്ങൾക്ക് ശേഷം വിപണി ഒരു ശക്തമായ മുന്നേറ്റത്തിലേക്ക് ഇന്ന് നയിച്ചത് പ്രധാനമായിട്ട് 5 ഘടകങ്ങളാണ്. അതിൽ ആദ്യത്തെ നോക്കുകയാണെങ്കിൽ ഒരു ബാങ്കിങ് ഫിനാൻഷ്യൽ ഓഹരികളുണ്ടായ ഒരു ശക്തമായ ഉണർവാണ്. അതിപ്പം പ്രധാനമായും റിസർവ് ബാങ്കിൻ്റെ ഒരു പോളിസി അനൗൺസ്മെൻറ്റ് വന്നതിന് ശേഷം തന്നെയാണ് അതിൽ ബാങ്ക് നിഫ്റ്റിയിലും ഫിനാൻഷ്യൽ സർവീസ് ഇൻഡെക്സിലുമൊക്കെ ശക്തമായ മുന്നേറ്റം കാണാനായി. പ്രധാനമായും ക്യാപിറ്റൽ മാർക്കറ്റിൽ ബന്ധപ്പെട്ട ലെൻഡിങ്ങിലും ബാങ്കിങ് ഓപ്പറേഷൻസിലെ ഒരു ബൂസ്റ്റ് ചെയ്യുന്ന ചില കമൻസുകൾ അല്ലെങ്കിൽ ചില തീരുമാനങ്ങൾ RBIയുടെ ഭാഗത്തുനിന്ന് വന്നതാണ് ബാങ്കിങ് ഫിനാൻഷ്യൽ ഓഹരികളിലൊക്കെ ഒരു മുന്നേറ്റത്തിന് കാരണമായത്.
IPO പോലുള്ള നടപടികൾക്കുമൊക്കെ ഫിനാൻസ് ചെയ്യാനുള്ള ലിമിറ്റ് വർദ്ധിപ്പിച്ചതുമൊക്കെ ബാങ്കിങ് ഓഹരികൾക്കൊരു തുണയേകി. അങ്ങനെ ബാങ്കിങ് ഫിനാൻഷ്യൽ ഓഹരികളൊരു തീർച്ചയായിട്ടും ഇത് രണ്ടുമാണ് പ്രധാനപ്പെട്ട ഓഹരി സൂചികൾ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള ഒരു ഓഹരികളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഓഹരികളുടെ ഒരു മുന്നേറ്റം വിപണിയും അല്ലെങ്കിൽ സൂചികളെ മുന്നോട്ട് നയിക്കുന്നതിലേക്ക് പങ്കുവഹിച്ചു. രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ RBIയുടെ പോളിസി പ്രഖ്യാപനത്തിൽ നിന്നുള്ള ചില അനുകൂല സൂചനകളാണ്. ഇതിൽ ഏറ്റവും പ്രധാനം ഡിസംബർ യോഗത്തിൽ ഒരു റേറ്റ് കട്ടിനുള്ള ഒരു സാധ്യത സംബന്ധിച്ചുള്ള ഒരു സൂചനകൾ അദ്ദേഹം നൽകിയതാണ്. നിലവിലെ മാക്രോ എക്കണോമിക് കണ്ടീഷൻസ് ആയാലും അതിൻ്റെ ഒരു ഔട്ട്ലുക്ക് നോക്കിയാലും ഒരു ഗ്രോത്ത്, സാമ്പത്തിക വളർച്ചയ്ക്കുള്ള ഒരു മുന്നേറ്റത്തെ സഹായിക്കുന്ന രീതിയിൽ ഒരു പോളിസി മാറ്റത്തിനുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ടെന്നുള്ള അദ്ദേഹം ഇന്നത്തെ ഒരു വീഡിയോ അഡ്രസ്സിൽ സൂചിപ്പിച്ചിരുന്നു. അതിൻ്റെ അർത്ഥം വളർച്ചയെ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്ത് സ്റ്റാൻസ് മെയിൻറ്റെയിൻ ചെയ്തെങ്കിൽ പോലും വളർച്ചയ്ക്കാണ് മുൻതൂക്കം നൽകുന്നത്. നിലവിലത്തെ പണപ്പെരുപ്പും ബാക്കിയുള്ള മാക്രോ എക്കണോമിക്കായിട്ടുള്ള അനുകൂല സിറ്റുവേഷൻസും അനുകൂല സിറ്റുവേഷൻസും കാരണം വേണമെങ്കിൽ വളർച്ചയെ ത്വരിതപ്പെടുത്തുമെങ്കിൽ അതിനാവശ്യമെങ്കിൽ ഒരു ഫർദർ റേറ്റ് കട്ടും എന്നുള്ളതാണ് സാധ്യതയാണ് അദ്ദേഹം ഇതിലൂടെ ഒരു പറയാതെ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഡിസംബറിൽ ഒരു റേറ്റ് കട്ട് എന്നുള്ള പ്രതീക്ഷ നിറച്ചതും ഒരു വിപണിക്ക് തുണയേകുന്നൊരു ഘടകമായി മാറി. അതേപോലെ തന്നെ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ GDP വളർച്ചാ അനുപാതം നേരത്തെ ഉണ്ടായിരുന്ന 6.5% നിന്നും 6.8% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പണപ്പെരുപ്പവും 3.1-ൽ നിന്നും 2.6% അനുമാനവും താഴ്ത്തിയതും വിപണിയെ സംബന്ധിച്ചൊരു പോസിറ്റീവ് ഘടകം തന്നെയാണ്. മൂന്നാമതായിട്ട് നോക്കുമ്പോൾ ഒരു ഓവർസോൾഡ് കണ്ടീഷൻ മാർക്കറ്റിലുണ്ടായിരുന്നു. ചില ടെക്നിക്കൽ പാരാമീറ്റേഴ്സ് വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ 8 ദിവസത്തെ തുടർച്ചയായ തിരിച്ചടി. അപ്പോൾ എന്ന് പറയുമ്പോൾ നിഫ്റ്റി ഏകദേശം 3%, അല്ലെങ്കിൽ 800ഓളം പോയിന്റ്, സെൻസെക്സിലാണെങ്കിൽ ഏകദേശം 2300 പോയിന്റ്, അല്ലെങ്കിൽ ഏകദേശം 4% തിരിച്ചടിയാണ് കഴിഞ്ഞ 8 ദിവസത്തിനിടെ മാർക്കറ്റിലുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഓവർസോൾഡ് കണ്ടീഷൻസിനുണ്ടായ ചില അനുകൂല വാർത്തകൾ വന്നപ്പോൾ ലഭിക്കുന്നൊരു ബൗൺസ് ബാക്ക് ഒരു മാർക്കറ്റിനെ അല്ലെങ്കിൽ ഉയരങ്ങളിലേക്ക് പ്രധാനപ്പെട്ട ഓരോ സൂചികളെ ഒരു മുന്നേറ്റത്തിന് സഹായിച്ചായിട്ട് നമുക്ക് കാണാം. RBIയുടെ ഒരു കമൻട്രിക്ക് അതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് നമുക്ക് വായിച്ചെടുക്കാനാകും. പിന്നെ നാലാമതായിട്ട് പറയുകയാണെങ്കിൽ GST collections data വന്നിട്ടുണ്ട്. അത് സെപ്റ്റംബറിൽ വാർഷികമായി നോക്കുമ്പോൾ സെപ്റ്റംബർ മാസത്തിലെ GST കളക്ഷനിൽ 9%, 9.1% വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം സെപ്റ്റംബറിലെ GST collection എന്ന് പറയുന്നത് 1.89 ലക്ഷം കോടി രൂപയാണ്. തുടർച്ചയായ ഒരു ഒമ്പതാമത്തെ മാസമാണ് 1.8 ലക്ഷം എന്ന നിലവാരത്തിന് മുകളിൽ GST collection നിലനിർത്തിയിരിക്കുന്നത്. അപ്പം ആ ഒരു GST കളക്ഷനിലും ആ ഒരു റോബസ്റ്റ്നെസ് കാണുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സമ്പദ്ഘടനയിൽ അങ്ങനെ ഒരു തളർച്ചയുടെ ഒരു ദുർബലതയുടെ ഒന്നും ലക്ഷണങ്ങളില്ല എന്നുള്ളത് നമുക്ക് ഡയറക്റ്റായിട്ട് കിട്ടുന്നൊരു ഡേറ്റയാണിത്. അപ്പോൾ അങ്ങനെ GST collection വീണ്ടും ഒരു വാർഷികമായിട്ടൊരു വളർച്ച രേഖപ്പെടുത്തി ഉയർന്ന നിലവാരത്തിൽ തന്നെ തുടരുന്നു. മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു പോസിറ്റീവ് ഘടകമായി മാറിയിട്ടുണ്ട്. അഞ്ചാമതായിട്ട് പറയുകയാണെങ്കിൽ ഇന്ത്യ വിക്സ് സൂചികയിൽ 7% ഇടിവ് രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ അതായത് വിപണിയിലെ പ്രതീക്ഷിച്ച ചാഞ്ചാട്ടത്തിന്റെ തോത് ഒഴിവാക്കുക, അല്ലെങ്കിൽ ഫിയർ ഗേജ് എന്നറിയപ്പെടുന്ന ഇന്ത്യ വിക്സ് സൂചികയിൽ ഇന്ന് 7% താഴ്ന്ന് 10.29 നിലവാരത്തിനാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പം ഇന്ത്യ വിക്സ് സൂചിക ഇങ്ങനെ ഒരു താഴുമ്പോൾ സ്വാഭാവികമായിട്ടും നിയർ ടൈം വോളറ്റിലിറ്റി, തൊട്ടടുത്ത സമീപഭാവിയിലേക്കുള്ള ചാഞ്ചാട്ടവും കുറഞ്ഞു നിൽക്കും എന്നുള്ള പ്രതീക്ഷയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രേഡേഴ്സിനെ സംബന്ധിച്ച് ഒരു റിസ്ക് ടേക്കിങ്ങിനുള്ള ഒരു ധൈര്യം വർദ്ധിക്കുന്നതും ഒക്കെ ഒരു ഘടകമാകുന്നതാണത്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഇന്ത്യ വിക്സ് സൂചിക എത്രത്തോളം താഴ്ന്നതും പ്രധാന ഇവന്റിന് ശേഷം താഴ്ന്നതും മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു അനുകൂല ഘടകമായി ഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ബാങ്കിങ് ഫിനാൻഷ്യൽ ഓഹരികളുടെ മുന്നേറ്റം, RBIയുടെ ഭാഗത്തു നിന്ന് ഡിസംബറിൽ ഒരു റേറ്റ് കട്ടിനുള്ള സാധ്യത സംബന്ധിച്ച സൂചനകൾ നൽകിയത്, അതേപോലെ നോക്കുകയാണെങ്കിൽ GST collection, പിന്നെ ഓവർസോൾഡ് കണ്ടീഷൻ ഉണ്ടായിരുന്നു, ഇന്ത്യ വിക്സ് സൂചികയിൽ ഇന്ത്യ ഒരു 7% ഇടിവ് തുടങ്ങിയ ഒരു 5 ഘടകങ്ങളാണ് ഇന്ന് പ്രധാനമായിട്ടും വിപണി ശക്തമായ ഒരു മുന്നേറ്റത്തിനുള്ള പാതയിലേക്ക് നയിച്ചത്. ഇനി ബ്രോഡർ മാർക്കറ്റിന് ഇന്നത്തെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ NSEയിൽ നിന്ന് 3158 ഓഹരികളാണ് മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടത്. 3158. ഇതിൽ നേട്ടത്തോടെ വ്യാപാരം പൂർത്തിയാക്കിയത് 2198 ഓഹരികളാണ്. നഷ്ടം രേഖപ്പെടുത്തി 873. അതായത് ഏകദേശം ഓരോ ഓഹരി നഷ്ടം രേഖപ്പെടുത്തിയപ്പോൾ 3 ഓഹരികൾ നേട്ടത്തോടെ ഏകദേശം 3 ഓഹരികൾ നേട്ടത്തോടെ ക്ലോസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു അഡ്വാൻസ് ക്ലോസ് റേഷ്യോ ആണ് കണ്ടത്. അത് ബുൾസിന് ഫേവറബിൾ ആയിട്ടുള്ള സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ മാർക്കറ്റ് ബ്രെഡ്ത്ത് അത്ര ഒരു പോസിറ്റീവ് ആയിരുന്നു പറയാം. അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ 117 ഓഹരികൾ ക്ലോസ് ചെയ്തു. 52 ആഴ്ചയിൽ, അതായത് 52 വീക്ക് ഹൈ അല്ലെങ്കിൽ ഒരു വർഷക്കാലയളവിൽ പുതിയൊരു നിലവാരം രേഖപ്പെടുത്തിയ 68 ഓഹരികളാണ്. ഇനി അതുപോലെ തന്നെ NSEയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചികൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 100, നിഫ്റ്റി 200, നിഫ്റ്റി 500 സൂചികൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 0.75% നേട്ടം രേഖപ്പെടുത്തിയിട്ടാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി സ്മോൾ ക്യാപ് സൂചികയായിട്ട് 1%-ലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ നിഫ്റ്റി മിഡ് ക്യാപ് സൂചിക 1%-ത്തോളം അടുത്തുള്ള നേട്ടം അല്ലെങ്കിൽ 0.90% വർധനയോടെയുള്ള ആണ് ക്ലോസ് രേഖപ്പെടുത്തിയത്. സെക്ടർ സൂചികൾ നോക്കുകയാണെങ്കിൽ PSU bank നിഫ്റ്റിയുടെ NSEയിലെ സെക്ടർ സൂചികൾ നോക്കുകയാണെങ്കിൽ PSU bank സൂചിക ഒഴികെ ബാക്കിയുള്ളവയെല്ലാം പ്രധാനപ്പെട്ട 12 സൂചികളും നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. ഇതിൽ Nifty private bank, Nifty realty, health care, Nifty pharma, media, financial services തുടങ്ങിയ ഈ ഒരു 6 സെക്ടർ ഇൻഡീസസ് ഓഹരികൾ 1%-ലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഇനി നമുക്ക് വിപണിയിൽ മുന്നിലുള്ള സാധ്യതകൾ എന്തെന്ന് നോക്കുകയാണെങ്കിൽ, അപ്പം ഇന്നത്തെ ഒരു മാർക്കറ്റ് വെനസ്ഡേ അല്ലെങ്കിൽ ഇന്ന് ബുധനാഴ്ച ഒരു വ്യാപാരത്തിൽ മാർക്കറ്റിലൊരു ഷാർപ്പായിട്ടുള്ള ഒരു ബൗൺസ് ബാക്ക് നമുക്ക് കാണാൻ കഴിഞ്ഞു. അങ്ങനെ 8 ദിവസത്തിനുള്ള ഒരു തുടർച്ചയായ നഷ്ടം മറികടക്കുന്ന ഒരു നഷ്ടം മറികടക്കില്ല, തുടർച്ചയായ 8 ദിവസങ്ങൾ തിരിച്ചടികൾക്ക് ശേഷമുള്ളൊരു ശക്തമായ ഒരു മുന്നേറ്റം ഇന്ന് വിപണിയിൽ കാണാനായിട്ടുണ്ട്. അപ്പം ഇന്ന് നോക്കുകയാണെങ്കിലും ഒരു നേരിയ നേട്ടത്തോടെ ഓപ്പൺ ചെയ്തു. ക്രമാനുഗതമായി മാർക്കറ്റ് മുന്നോട്ട് കുതിക്കുന്നതുകൊണ്ട് അങ്ങനെ ഇന്നത്തെ ഡേ ഹൈക്ക് സമീപം 24,868 വരെ നിഫ്റ്റി എത്തിയിരുന്നു. അതിനുശേഷം നേരിയ രീതിയിലൊരു താഴ്ന്ന് 24,836, എന്തായാലും 24,800 എന്നുള്ള നിലവാരം നിർത്തിയിട്ടുണ്ട്. അങ്ങനെ 225 പോയിന്റ് വർധനയോടെ 24,836 നിലവാരത്തിലാണ് നിഫ്റ്റി ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ലാർജ് ക്യാപ്പിലെല്ലാം കൗണ്ടേഴ്സിലൊക്കെ നമുക്കൊരു എല്ലാ സെക്ടറിലും നോക്കുമ്പോൾ ഒരു പൊതുവായിട്ടുള്ളൊരു ബൈങ് കാണാനായി. അതൊക്കെ ഒരു നിഫ്റ്റി മുന്നോട്ട് നയിച്ചൊരു ഘടകമായിട്ടുണ്ട്. അപ്പം നോക്കുകയാണെങ്കിലും ഒരു കഴിഞ്ഞ കുറച്ച് സെഷനുകളായിട്ട് റേഞ്ച് ബൗണ്ട് ആക്ഷൻ വീക്ക് ബയാസിലുള്ള അല്ലെങ്കിൽ നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള റേഞ്ച് ബൗണ്ട് ആക്ഷന് ശേഷം നോക്കുമ്പോൾ ഇന്നത്തെ ഒരു ഡെയിലി ചാർട്ടിൽ ഇന്നത്തെ ഒരു ക്യാൻഡിൽ നോക്കുമ്പോൾ ഒരു ലോങ് ബുൾ ക്യാൻഡിലാണ് കാണാനാകുന്നത്.
അപ്പോൾ ഈ ഒരു ഫോർമേഷൻ്റെ ഒരു സൂചന എന്തെന്ന് പറയുന്നത് ഒരു ഷോർട്ട് ടൈം ബോട്ടം റിവേഴ്സൽ ഒരു ഷോർട്ട് ടൈമിലേക്കുള്ള ഒരു ബോട്ടം റിവേഴ്സൽ പാറ്റേണിൻ്റെ ഒരു സൂചനയാണ് ഇത് നൽകുന്നത്. പ്രത്യേകിച്ചും നിഫ്റ്റി ബൗൺസ് ബാക്ക് ഷാർപ്പായിട്ട് ബൗൺസ് ബാക്ക് ചെയ്തേക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ക്രൂഷ്യൽ സപ്പോർട്ടായി 24,500 24,400 എന്ന ലെവലിൽ നിന്നുമാണ്. അത് വളരെ ക്രൂഷ്യൽ, അതായത് അവിടെ ഒരു അസെൻഡിങ് ട്രെൻഡ് ലൈനുമാണ് 200 ഡേ എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജും കൂടെ ചേരുന്ന ആ ഒരു ക്ലസ്റ്റർ ഓഫ് നിർണായകമായിട്ടൊരു ക്ലസ്റ്റർ ഓഫ് സപ്പോർട്ട് പറയുകയാണെങ്കിൽ 24,500 24,400 നിലവാരത്തിൽ നിന്നാണ് ഒരു ഷാർപ്പ് ബൗൺസ് ബാക്ക് ഉണ്ടായിരിക്കുന്നത്. അപ്പം ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ ഇതൊരു പോസിറ്റീവ് ഒരു സൂചനയാണ്. തീർച്ചയായിട്ടും ഒരു ഷോർട്ട് ടൈം ആയിട്ടുള്ളൊരു ബോട്ടം റിവേഴ്സൽ പാറ്റേൺ ആണെന്ന് നമുക്ക് ഒരു സൂചന വായിച്ചെടുക്കാം. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ഒരൊറ്റ ദിവസത്തെ ഒരു റീബൗണ്ട് കൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും മാറി മറിഞ്ഞു നമ്മൾ ധരിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ 24,900-ന് മുകളിൽ നിഫ്റ്റി സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ റിക്കവറി നിലനിൽക്കുമെന്ന് നമുക്ക് കരുതാനാവുക. ആ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു ഇമ്മീഡിയറ്റ് സപ്പോർട്ട് എന്ന് പറയുന്നത് 24,600 24,700 സോണാണ്. അപ്പം അത് നമുക്ക് 24,900-ന് മുകളിൽ നിഫ്റ്റി ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം അടുത്തൊരു സ്ട്രാറ്റജി ചിന്തിക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം. ഇനി അടുത്ത സെഷനിലേക്ക് നോക്കുകയാണെങ്കിൽ rate sensitive sectors, banking, financials, auto സെക്ടറുകളൊക്കെ തന്നെ, അതായത് സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻസിനായിരിക്കും മുന്നോട്ട് ഒരു പ്രതീക്ഷ നൽകുന്നത്. ഇപ്പം എന്തായാലും ഇന്നത്തെ ഒരു പശ്ചാത്തലത്തിലും ഒരു ട്രേഡേഴ്സ് ഒരു പൊസിഷൻ ക്യാരി ചെയ്തിട്ടില്ല എന്ന് കരുതുന്നു. അപ്പം ഇനിയിപ്പം നാളെ വിജയദശമിയും അല്ലെങ്കിൽ ഗാന്ധി ജയന്തിയുമുള്ള ഒരു മാർക്കറ്റ് ഹോളിഡേ ആണ്. അപ്പോൾ വെള്ളിയാഴ്ച ആയിരിക്കും മാർക്കറ്റ് ഓപ്പൺ ചെയ്യുക. കുറേയധികം US shut down പോലുള്ള കാര്യങ്ങളൊക്കെ നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇന്നത്തെ ഒരു പൊസിഷൻ ക്യാരി ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് കരുതുന്നു. അപ്പം എന്തായാലും വെള്ളിയാഴ്ചയിലെ ഒരു സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻസിനുള്ള സാധ്യതകൾ മുന്നോട്ട് തുറന്നിടുന്നു. 24,900-ന് മുകളിൽ നിഫ്റ്റി സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ റിക്കവറി നമുക്ക് സസ്റ്റെയിൻ ചെയ്യുമെന്ന് കരുതാം. ഇനി US shut down സംഭവിച്ചിട്ടുണ്ട്, US government shut down സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്ത്യൻ മാർക്കറ്റിനെ ബാധിക്കുമെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും ഇതിന് മുന്നേ ഉണ്ടായ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ഒരു 4 ദശാബ്ദങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ കാലയളവിൽ നിലനിന്നിരുന്ന US shut down ഉണ്ടായിരിക്കുന്നത് ട്രംപിൻ്റെ ആദ്യ ഭരണകാലത്താണ്. അതായത് 2018 ഡിസംബർ 22 മുതൽ 2019 ജനുവരി 25 വരെയുള്ള 35 ദിവസത്തെ കാലയളവിലാണ് ഈ കഴിഞ്ഞ 4 പതിറ്റാണ്ടിനിടെ ഏറ്റവും വലിയൊരു US government shut down ഉണ്ടായിരിക്കുന്നത്. ആ ഒരു സമയത്ത് S&P US ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചിക S&P 10% മുന്നേറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേ കാലയളവിൽ സെൻസെക്സിൽ 1% മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്തായാലും US-ൻ്റെ ഷട്ട് ഡൗണിനെ സംബന്ധിച്ചുള്ളൊരു ഇമ്പാക്റ്റ് ഒരു വളരെ ഷോർട്ട് ടൈം ഒരു മൈനർ ഇമ്പാക്റ്റ് മാത്രമാണെന്നാണ് നിലവിലെ ഒരു അനാലിസിസ് മുൻകാല അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വലിയൊരു സിഗ്നിഫിക്കൻ്റ്ലി നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് അതിൽ നിന്നും വരുമെന്ന് കരുതുന്നില്ല. പിന്നെ അവിടെ മാർക്കറ്റ് ഓൾ ടൈം ഹൈയിലാണ് നിൽക്കുന്നത്. അതിൻ്റെ പ്രോഫിറ്റ് ബുക്കിംഗ് വരുന്നതിൻ്റെയൊക്കെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ.
അല്ലെങ്കിൽ അതിനുശേഷം അവിടെ എന്തെങ്കിലും കാര്യങ്ങൾ അത്ര കീഴ്മേൽ മറിയുന്നെങ്കിലാണ്. പിന്നെ ഈ ഷട്ട് ഡൗൺ നീണ്ടു നിൽക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു കൺസേൺ എന്ന് പറയുന്നത് എല്ലാ ഈ പ്രധാനപ്പെട്ട US economic ഡേറ്റകളും പ്രസിദ്ധീകരിക്കാൻ US വകുപ്പുകൾക്ക്, പർട്ടിക്കുലർ കൺസേൺ ആയിട്ടുള്ള US വകുപ്പുകൾക്ക് കഴിയുന്നില്ലെങ്കിൽ, ഡേറ്റകളൊക്കെ പ്രസിദ്ധീകരിക്കുന്നത് ലേറ്റ് ആവുകയാണെങ്കിൽ, അപ്പം ഒക്ടോബർ മാസത്തേക്കുള്ള FOMC യോഗത്തിലും റേറ്റ് കട്ട് പ്രതീക്ഷിച്ചിരുന്നു. ചിലപ്പം ഈ ഡേറ്റകൾ കാരണം നീണ്ടു പോവുകയാണെങ്കിൽ വരാവുന്നൊരു താൽക്കാലിക തിരിച്ചടിയൊക്കെയാണ് ഉണ്ടാകാൻ സാധ്യത. എന്തായാലും അത് പിന്നെ ഒരു മീഡിയം ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഷട്ട് ഡൗണിൻ്റെ ഒരു ലാർജർ ഇമ്പാക്റ്റ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ US-ൻ്റെ റേറ്റിങ്ങിനെയൊക്കെ, സോവറിൻ റേറ്റിങ്ങിനെയൊക്കെ ബാധിക്കാവുന്ന നിലയിലേക്കൊക്കെ പോകും. അപ്പം പ്രധാനപ്പെട്ട മൂന്ന് റേറ്റിംഗ് ഏജൻസികളും US-ൻ്റെ ഒരു AAA എന്നുള്ള ഒരു റേറ്റിംഗിൽ നിന്നും താഴേക്കും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അത്തരമൊരു സംഭവങ്ങൾ നടക്കുമ്പോൾ ഇച്ചിരി ലാർജ് ഇമ്പാക്റ്റുകളൊക്കെ വരാം. പക്ഷേ നിലവിലത്തെ രീതിയിൽ നോക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് അത്ര കാര്യമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാകത്തില്ലെന്നാണ് മുൻകാല അനുഭവങ്ങൾ. അതായത് 35 ദിവസം മാർക്കറ്റ് ഷട്ട് ഡൗൺ, 35 ദിവസത്തോളം US government shut down ആയിരുന്ന പശ്ചാത്തലത്തിൽ പോലും അന്ന് S&P അവിടെ മുന്നേറുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ ഒരു സമയത്ത് ഇന്ത്യൻ വിപണിയിലും ഒരു നേരിയൊരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പം എന്തായാലും ഇന്നത്തെ മാർക്കറ്റിലെ ഒരു റീബൗൺസ് ഒരു പോസിറ്റീവ് സൂചന തന്നെയാണ്. അപ്പോൾ അത് വെള്ളിയാഴ്ച തുടർന്നും നിലനിർത്താനാകുന്നുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റിലൊരു മാറ്റം സംഭവിച്ചു അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ബെയറിഷ്നെസ് മാറിയേ നമുക്ക് കരുതാനാകത്തുള്ളൂ. എന്തായാലും കാത്തിരുന്ന് കാണാം. നാളെ മാർക്കറ്റ് അവധിയാണ്. അപ്പോൾ എല്ലാവർക്കും വിജയദശമി ആശംസകൾ നേർന്നു. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റ് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്തെന്ന് മാത്രം. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.